നമസ്കാരം. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രത്തിന്റെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതെ, നമ്മുടെ തിരുവനന്തപുരം എന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ ആദ്യം ഓർമ്മയിൽ വരുന്ന ഒരേ ഒരു കാര്യം പത്മനാഭസ്വാമി ക്ഷേത്രം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കേരളത്തിൽ മാത്രമല്ല നമ്മുടെ രാജ്യത്തിൽ തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് നമ്മൾക്ക് എങ്ങനെ ട്രെയിൻ മാർഗം എത്തിപ്പെടാൻ സാധിക്കും എന്നതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഞാനിന്നിവിടെ അവതരിപ്പിക്കാനായി ശ്രമിക്കുന്നത്. ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ദർശന രീതികൾ, ദർശന സമയം, താമസ സൗകര്യങ്ങൾ, അങ്ങനെ ഉൾപ്പെടുന്ന എല്ലാ വീഡിയോയും കൂടാതെ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ കൂടെ തന്നെ നമ്മൾ ഇന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും ദർശനം നടത്തുന്നുണ്ട്. അതേപോലെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രവും കൂടാതെ ആറ്റുകാൽ ക്ഷേത്രവും, ഈ രണ്ട് ക്ഷേത്രവും തിരുവനന്തപുരം ജില്ലയിലെ മറ്റു രണ്ട് പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ കൂടിയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ മൂന്ന് ക്ഷേത്രങ്ങളുടെ ദർശന രീതിയും ദർശന സമയങ്ങളും കാര്യങ്ങളൊക്കെ വഴിപാട് ഡീറ്റെയിൽസ് എല്ലാം വിശദമായിട്ട് തന്നെ പറയുന്ന ഒരു ഡീറ്റെയിൽഡ് വീഡിയോ തന്നെയാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും എനിക്കൊരു ലൈക്ക് ഒന്ന് സഹായിക്കണേ. ഇനി ഞാൻ എങ്ങനെയാണ് തിരുവനന്തപുരത്തേക്ക് ട്രെയിൻ മാർഗം എത്തിപ്പെട്ടതെന്നും തിരുവനന്തപുരത്ത് എത്തിയതിന് ശേഷം നമ്മൾ എങ്ങനെയാണ് ക്ഷേത്രത്തിലേക്ക് എത്തുന്നതെന്നും കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നമ്മൾ ട്രെയിൻ മാർഗം വരുമ്പോൾ ഏറ്റവും നിയറസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ ദേ നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ തന്നെയാണ്. തിരുവനന്തപുരം സെൻട്രൽ എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നതോ നമ്മുടെ തമ്പാനൂരിൽ നിന്നും. അപ്പോൾ കേരളത്തിൽ നിന്നും മിക്ക ജില്ലകളിൽ നിന്നും നമുക്ക് തിരുവനന്തപുരത്തേക്ക് വരാൻ ട്രെയിനുകൾ ധാരാളമുണ്ട്. ഇനി ട്രെയിൻ ഇല്ലെങ്കിൽ പോലും ധാരാളം KSRTC bus, ഞാൻ ഉദ്ദേശിച്ചത് ട്രെയിൻ സർവീസ് ഇല്ലാത്ത ജില്ലകളുണ്ടല്ലോ, അപ്പോൾ തിരുവനന്തപുരത്തേക്ക് വരാൻ നിങ്ങൾക്ക് KSRTC bus ഉപയോഗിക്കാവുന്നതാണ്. റെയിൽവേ സ്റ്റേഷനും നമ്മുടെ KSRTC bus സ്റ്റേഷനും എല്ലാം അടുത്തടുത്തായിട്ട് തന്നെയാണ് തമ്പാനൂർ സ്റ്റേഷനിൽ. ഇത് ഞാൻ വന്ന ട്രെയിനാണ്. ഞാൻ കൊല്ലത്ത് നിന്നാണല്ലോ വന്നത്, കൊല്ലമാണല്ലോ എൻ്റെ സ്ഥലം. അപ്പോൾ കൊല്ലം ജംഗ്ഷനിൽ നിന്ന് എല്ലാ ദിവസവും രാവിലെ ട്രെയിൻ നമ്പർ 06423 എന്ന് പറയുന്ന ഒരു കൊല്ലം തിരുവനന്തപുരം സെൻട്രൽ പാസഞ്ചർ ട്രെയിനുണ്ട്. പാസഞ്ചർ ട്രെയിനാണ്, അൺറിസർവ്ഡ് ആണ്, ജനറൽ കമ്പാർട്ട്മെന്റ് ആണ്. നമുക്ക് ഈ ഒരു ട്രെയിനിൽ എവിടെ വേണമെങ്കിലും ഇരിക്കാം. ലേഡീസിന് പ്രത്യേകം കമ്പാർട്ട്മെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ ദിവസവും രാവിലെ 6:50 എടുക്കുന്ന ട്രെയിൻ 64 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് തിരുവനന്തപുരം സെൻട്രലിലേക്ക് രാവിലെ ഒരു 8:45 കൂടി എത്തിച്ചേരുന്ന ഈ ട്രെയിനിലാണ് ഞാൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് വരാനായിട്ട് ഉപയോഗിച്ചത്. അപ്പോൾ കൊല്ലം ജംഗ്ഷനിൽ നിന്ന് ഈ ഒരു ട്രെയിൻ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇരവിപുരത്ത് സ്റ്റോപ്പുണ്ട്, മയനാടുണ്ട്, പരവൂരുണ്ട്, കാപ്പിലുണ്ട്, ഇടവയുണ്ട്, വർക്കല ശിവഗിരിയുണ്ട്, അകത്തുമുറിയുണ്ട്, കടയ്ക്കാവൂരുണ്ട്, ചിറയൻകീഴുണ്ട്, പെരുങ്കുഴിയുണ്ട്, മുരുക്കുംപുഴയുണ്ട്, കണിയാപുരമുണ്ട്, കഴക്കൂട്ടം, വേളി, തിരുവനന്തപുരം നോർത്ത് അതായത് പഴയ കൊച്ചുവേളി, തിരുവനന്തപുരം പേട്ട, പിന്നെ ശേഷം തിരുവനന്തപുരം സെൻട്രലിലാണ് ഞാനിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രെയിൻ എത്തുന്നത്. അപ്പോൾ കൊല്ലത്ത് നിന്ന് ആർക്കെങ്കിലുമൊക്കെ വരണമെങ്കിൽ ഈ ഒരു ട്രെയിൻ മാർഗം വരാവുന്നതാണ്. പിന്നെ ശ്രദ്ധിക്കുക, ഞാനൊരു ദിവസം സ്റ്റേ ആണ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഈ പോകുന്നെങ്കിലും എൻ്റെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കുന്നെങ്കിലും ഞാൻ ശരിക്കും രാത്രിയാണ് ദർശനത്തിന് പോകുന്നത് കേട്ടോ. വൈകിട്ടും അടിപൊളിയാണ് പത്മനാഭസ്വാമി ക്ഷേത്രം കാണാനും അവിടുത്തെ കാഴ്ചകളൊക്കെ, അതൊക്കെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കേരളത്തിൽ നിങ്ങൾ ഏത് ജില്ലയിലായിക്കോട്ടെ, ട്രെയിൻ മാർഗമാണെങ്കിലും ബസ് മാർഗമാണെങ്കിലും നിങ്ങൾ എത്തേണ്ടത് തിരുവനന്തപുരം സെൻട്രലും നമ്മുടെ ബസ് സ്റ്റേഷനും എല്ലാം സ്ഥിതി ചെയ്യുന്ന തമ്പാനൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. തമ്പാനൂർ വന്നതിന് ശേഷം നമുക്ക് നേരെ പോകേണ്ടത് കിഴക്കേക്കോട്ടയിലാണ്. അപ്പോൾ ട്രെയിൻ മാർഗം നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയതിന് ശേഷമുള്ള ബാക്കി കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ നിങ്ങളെ ഇനി ഞാൻ കാണിക്കുന്നതാണ്.
ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ രാവിലെ 8:45 തന്നെ തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്നിട്ട് ദേ എസ്കലേറ്റർ കയറുവാണ്. സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എസ്കലേറ്റർ കയറി നേരെ ഇനി പുറത്തു പോവുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊല്ലം ഭാഗത്തും തിരുവനന്തപുരം ഭാഗത്തുള്ളവർക്കൊക്കെ അറിയാം, മെയിൻ എൻട്രൻസിൽ കൂടെ അല്ലാതെ വേറൊരു എൻട്രൻസ് ഉണ്ട് ബാക്ക് സൈഡിൽ. അതായത് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്ക് സൈഡിൽ കൂടെ ഷോർട്ട് കട്ട് വഴി നമുക്ക് നേരെ എങ്ങോട്ടാ, പഴവങ്ങാടിയിലും കയറാം, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലും കയറാം. എന്നാൽ ഞാനിതൊരു വ്ളോഗിൻ്റെ രീതിയിൽ തന്നെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് വഴിയാണ് കാര്യങ്ങളാണ് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നത്. എല്ലാ ജില്ലക്കാർക്കും ഉപയോഗപ്രദമാവണമല്ലോ. മാത്രമല്ല ഇപ്പോൾ ബാക്ക് എൻട്രൻസ് അടച്ചും കൂടെ ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ട് അത് നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവും. നിങ്ങൾ പെട്ടെന്ന് എൻ്റെ ഒരു വീഡിയോ കണ്ടിട്ട് അങ്ങനെയൊക്കെ ചിലപ്പം പോകാനും പിന്നെ വഴിയും ചെറിയ കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ അതേ നമ്മൾ എസ്കലേറ്ററും എല്ലാം കയറി നേ പ്ലാറ്റ്ഫോം നമ്പർ 1 വന്നിരിക്കുകയാണ് സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ. ഇവിടെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ തന്നെ അത്യാവശ്യമൊന്നുമല്ല, നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടുള്ള AC waiting room കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ബാത്തിങ് ഫെസിലിറ്റീസ് ആണെങ്കിലും നിങ്ങൾക്ക് ടോയ്ലറ്റിൽ പോകാനാണെങ്കിലും എല്ലാ സെറ്റപ്പും ഉണ്ട്. അങ്ങനെ അതേ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് വെളിയിലായിട്ട് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. ഇത് നമ്മുടെ സെൽഫി പോയിന്റ് ഒക്കെ നിൽക്കുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. I love TV എന്നൊക്കെ എഴുതി വെച്ചേക്കുന്ന ഒരു സെൽഫി പോയിന്റ് ഉള്ള ഒരു സ്ഥലം. അപ്പോൾ ഇവിടുന്ന് ഒരു വ്യൂ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട്. അങ്ങനെ നമ്മൾ തിരുവനന്തപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ വെളിയിലോട്ട് വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. തൊട്ട് ഫ്രണ്ടിലായിട്ട് ഓട്ടോ സ്റ്റാൻഡും കാര്യങ്ങളുണ്ട്. ദേ ഇവിടെ ആയിട്ടൊരു കുഞ്ഞു ക്ഷേത്രവും കാണാം, നമ്മുടെ വിഘ്നേശ്വരൻ്റെ ഗണപതി ഭഗവാന്റെ. ഇവിടുന്ന് നമുക്കിനി കിഴക്കേക്കോട്ടയിലോട്ട് പോകണം. കിഴക്കേക്കോട്ടയിലാണ് നമ്മൾക്ക് നമ്മുടെ ക്ഷേത്രമുള്ളത്, പത്മനാഭസ്വാമി ക്ഷേത്രം. ഇവിടുന്ന് 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രൈവറ്റ് ബസ് കിട്ടും. ദേ തമ്പാനൂർ തന്നെയാണ്, നിങ്ങൾ ഈ കാണുന്നത് തന്നെയാണ് bus terminal, KSRTC bus terminal കണ്ടല്ലോ, റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ഫ്രണ്ടിലാണ്. അപ്പോൾ റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റേഷനും തമ്പാനൂരാണുള്ളത്. വളരെ എളുപ്പമാണ്. ബസ് മാർഗം വന്നാലും ട്രെയിൻ മാർഗം വന്നാലും നിങ്ങൾ ഇനി ഇവിടുന്ന് നേരെ കിഴക്കേക്കോട്ടയിലേക്ക് പോകണം. 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്രൈവറ്റ് ബസ്സിൽ കിഴക്കേക്കോട്ടയിലെത്താം. ഓട്ടോ മാർഗമാണെങ്കിൽ 30 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലേക്ക് അവർ കൊണ്ട് എത്തിച്ചേർക്കുന്നതാണ്. ഇപ്പൊ നമ്മൾ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് നടന്ന് വന്നതേ ബസ് ടെർമിനലിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. KSRTC bus ടെർമിനലിന്റെ. അതേ KSRTC bus കാര്യങ്ങളൊക്കെ കിടക്കുന്ന നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ലേ? കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് നമുക്ക് നടന്നു പോകുമ്പോഴത്തേക്കും പ്രൈവറ്റ് ബസ് കിട്ടും. അപ്പൊ നമുക്ക് ബസ് കയറാനായിട്ട് ഇങ്ങനെ നിൽക്കാം. ഓട്ടോയിൽ പോകുന്നില്ല, ബസ് കയറാൻ വേണ്ടിയിട്ട് തന്നെ നിൽക്കുകയാണ്. അതേ കണ്ടില്ലേ, KSRTC bus terminal bus സ്റ്റേഷന്റെ ഫ്രണ്ടിലായിട്ട് നമ്മൾ നിൽപ്പുണ്ട്. അങ്ങനെ നമുക്കൊരു പ്രൈവറ്റ് ബസ് കിട്ടിയിട്ടുണ്ട്. 10 രൂപയേ ഉള്ളൂ കിഴക്കേ കോട്ടയിലോട്ട് വരുന്നതിന്. അതായത് ഈസ്റ്റ് ഫോർട്ട് എന്ന് പറയുന്ന സ്ഥലം അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് എടുത്തു പറയുന്നത്. ഒരു 5 മിനിറ്റ് യാത്രയേ ഉള്ളൂ കേട്ടോ. അവിടെ എത്തിയതിനു ശേഷം വാക്കിംഗ് ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രം. നമ്മളതേ പച്ച കളർ ബസ്സിലായിരുന്നു വന്നത്. നമ്മൾ വന്നിറങ്ങിയിട്ടുണ്ട്. തൊട്ട് ബാക്കിലായിട്ട് ഒരു KSRTC കിടപ്പുണ്ട് കേട്ടോ. തമ്പാനൂരിൽ നിന്ന് വന്ന KSRTCയാണ്. അപ്പം നമ്മൾ അങ്ങനെ ദേ കിഴക്കേക്കോട്ട വന്നിരിക്കുകയാണ്. ഇനി നേരെ വെച്ച് നടക്കുവാണ്. നടന്നു പോകേണ്ട ദൂരം മാത്രമേ ഉള്ളൂ. അവിടെ ഒരു സിഗ്നലൊക്കെ കാണാം. ദേ ഒരു ഓട്ടോ സ്റ്റാൻഡൊക്കെ കണ്ടില്ലേ, അങ്ങോട്ട് വേണം നടന്നു പോകാൻ. ദേ നമ്മൾ ഓട്ടോ സ്റ്റാൻഡ് അടുത്ത് എത്തിയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് വലത് ഭാഗത്താണ് പഴവങ്ങാടി ഗണപതി ക്ഷേത്രം. ഇപ്പം കാണാൻ സാധിക്കത്തില്ല നിങ്ങൾക്ക്, അവിടെ ബസ്സും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. ആദ്യം നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് പോവുക, അവിടുന്ന് നേരെ നടന്ന് പഴവങ്ങാടി ക്ഷേത്രത്തിലേക്ക് നമുക്ക് വരാം കേട്ടോ. ആദ്യം നമുക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പോയി അവിടുത്തെ നിങ്ങളുടെ രീതികളും കാര്യങ്ങളും നമുക്ക് ശ്രദ്ധിക്കേണ്ട രീതികളും അവിടുത്തെ ദർശന സമയം കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. ദേ നമ്മൾ നടന്ന് ഇപ്പുറത്തെ സൈഡ് ക്രോസ് ചെയ്ത് ദേ ഒരു ഗോപുരം കണ്ടോ, ഒരു ഗോപുരത്തിന്റെ ഫ്രണ്ടിലായിട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ക്ഷേത്രത്തിന്റെ ഒരു വ്യൂ കിട്ടാം. നമ്മൾ നടന്ന് വന്ന വഴി ക്രോസ് ചെയ്ത് ഇപ്പുറത്ത് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോഴാണ് നമുക്ക് ഈ ഗോപുരം കാണാൻ സാധിക്കുന്നത്. അകത്തായിട്ട് കണ്ടോ, പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ഒരു വ്യൂ നിങ്ങൾക്ക് കാണാൻ സാധിച്ചു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വരാൻ 4 എൻട്രൻസ് ആണുള്ളത്. West, north, south, east. ഇതിൽ ഏറ്റവും മെയിൻ എൻട്രൻസ് ആണ് ഈസ്റ്റ് എൻട്രൻസ്. അതായത് നമ്മളിപ്പോൾ പ്രവേശിക്കാനായിട്ട് പോകുന്നതാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ള എൻട്രൻസ്, കിഴക്കേ നട. ഇതേ അകത്തുനിന്നൊരു ബസ്സൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. ഇനി നമുക്കെന്തായാലും അകത്തോട്ട് കയറാം. അപ്പം നമ്മൾ തമ്പാനൂർ വന്നതിന് ശേഷം, റെയിൽവേ സ്റ്റേഷനിൽ വന്നതിന് ശേഷം എങ്ങനെയാണ് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് എത്തിപ്പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ, വളരെ എളുപ്പത്തിൽ. ഇതിപ്പോൾ ഞാൻ വന്ന ട്രെയിൻ ആയിരിക്കത്തില്ല ബാക്കിയുള്ളവർ വരുന്നത്. നിങ്ങൾ ഏത് ട്രെയിനിലായിക്കോട്ടെ, എങ്ങനെ വന്നോട്ടെ, ട്രെയിനിലോ ബസ്സിലോ വന്ന് തിരുവനന്തപുരത്ത് ഇറങ്ങിയതിന് ശേഷം ദേ ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ്. പിന്നെ ഇവിടെ തന്നെ അത്യാവശ്യം വെജിറ്റേറിയൻ ഒക്കെ ആയിട്ടുള്ള ഹോട്ടലുകൾ ധാരാളമുണ്ട്. ഇവിടെ അടുത്തായിട്ട് തന്നെ ഫുഡൊക്കെ കിട്ടുന്ന നല്ല ഹോട്ടൽ. പിന്നെ ഹോട്ടൽ അന്നപൂർണ്ണ എന്ന് പറയുന്നൊരു ഹോട്ടലുണ്ട്, വെജിറ്റേറിയൻ ആയിട്ട് നല്ല ഫുഡ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. നല്ല മസാല ദോശ, നല്ല നെയ് റോസ്റ്റ് ഒക്കെ കിട്ടുന്ന നല്ലൊരു ഹോട്ടലാണ്. നമ്മളിങ്ങനെ ഒരുപാട് ഉള്ളിലോട്ട് നടന്നതേ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് എത്തുമ്പോഴത്തേക്കും ഇവിടെ പോലീസുകാരും കാര്യങ്ങളൊക്കെ കാണും. അറിയാലോ, സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ക്ഷേത്രമാണ്. സ്ട്രിക്റ്റ് എന്ന് പറഞ്ഞാൽ പക്കാ സ്ട്രിക്റ്റ്. അറിയാലോ നിങ്ങൾക്ക്, ഒരുപാട് സുരക്ഷയുള്ളൊരു ക്ഷേത്രമാണ്. ദേ ഈ രണ്ട് വഴി കണ്ടോ, ഈ ചേട്ടന്മാരിരിക്കുന്നത് ഇടത് ഭാഗത്തോട്ടുള്ള വഴിയും പിന്നെ ഇവിടുന്ന് വലത് ഭാഗത്തോട്ടുള്ള വഴിയാണ് നമുക്ക് നടന്ന് പഴവങ്ങാടി ക്ഷേത്രത്തിലേക്ക് പോകേണ്ടത് കേട്ടോ. തിരിച്ചു വരുമ്പോൾ അത് ഇടത് ഭാഗവും ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ അവരിത് വണ്ടിയൊക്കെ ദാ ഇവിടം വരെ ഉള്ളൂ. അവിടെ ഒരു ബോർഡ് വെച്ചേക്കുന്നുണ്ട് ട്രാഫിക് പോലീസിൻ്റെ. അവിടം വരെ നമുക്ക് വണ്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതിനകത്തോട്ട് നമുക്ക് വണ്ടിയോ പ്രവേശനമോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളിപ്പോൾ അകത്തോട്ട് കയറിയിരിക്കുകയാണ്. ഇവിടെ നിൽക്കുമ്പോൾ അതേ ക്ഷേത്രത്തിൻ്റെ അടുത്ത്, വളരെ അടുത്തെന്ന് പറയാൻ പറ്റത്തില്ല, അത്യാവശ്യം നല്ലൊരു വ്യൂ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇവിടെ ഒരു ബ്രഹ്മാണ്ഡ കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ അയ്യപ്പ സേവാ സമാജമൊക്കെ ഉണ്ട്. ഇപ്പം സീസൺ ആണല്ലോ, മല സീസൺ ആയതുകൊണ്ട് അതിൻ്റേതായ കാര്യങ്ങൾ എല്ലാ ക്ഷേത്രത്തിലുള്ളതുപോലെ ഇവിടെയുണ്ട്. പിന്നെ ഇതൊന്നും നിങ്ങൾ ശ്രദ്ധിച്ചു വെച്ചോണേ, ഇവിടെ എന്തൊക്കെ പണികൾ നടക്കുന്നതുകൊണ്ട് രാവിലെ 10 മണി മുതൽ മാത്രമായിരിക്കും ദർശനം. അത് വളരെ കുറച്ച് നേരത്തേക്കേ ഉള്ളൂ, അത് നിങ്ങൾ ശ്രദ്ധിക്കുക. മെയിനായിട്ടുള്ള ദർശന സമയം കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം, ഇത് ഒന്ന് ഓർത്ത് വെച്ചേരാം കേട്ടോ. ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് പോകുമ്പോഴത്തേക്കും ഇവിടുത്തെ ദർശന രീതികളും കാര്യങ്ങളൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ എഴുതി വെക്കും. പിന്നെ വേറൊരു കാര്യം, ക്ഷേത്രത്തിലെ ദർശനത്തിൻ്റെ രീതികളും കാര്യങ്ങളും ഞാൻ കമൻറ്റ് ബോക്സിലും കൂടെ ഒന്ന് പിൻ ചെയ്തിട്ടിരിക്കാം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ മാത്രം കംപ്ലീറ്റ് ആയിട്ട് എഴുതി, അപ്പോൾ നിങ്ങൾക്കത് വായിക്കുമ്പോൾ ഒരു ഇത് കിട്ടും, ഒരു ഏകദേശ രൂപം കിട്ടും. അപ്പോൾ അത് നിങ്ങൾ വറീഡ് ആവണ്ട. അപ്പോൾ ദേ ഇവിടെ ആയിട്ട് തന്നെ വഴിപാട്, പൂജ, ബുക്കിംഗ്, പായസം കൗണ്ടർ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ പായസമൊക്കെ ഉണ്ട്. നമുക്കിപ്പോൾ ശബരിമലയിൽ നിന്ന് അരവണയൊക്കെ കിട്ടുന്നത് പോലെ ഈ ഒരു ക്ഷേത്രത്തിൽ നിന്നും ആ ഒരു ടിന്ന് കണക്കത്ത് ഇവിടുത്തെ ഒരു പായസവും കാര്യങ്ങളൊക്കെ കിട്ടും. അത് അവിടെ ആയിട്ട് തന്നെയാണ്. ഇനി ക്ഷേത്രത്തിന് കുറച്ചുകൂടെ അടുത്തോട്ട് എത്തുമ്പോൾ അവിടെയും മറ്റൊരു വഴിപാട് കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഡ്രസ് കോഡും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ജെൻസിനും ലേഡീസിനും ഒക്കെ ദേ ഇവിടെ ഒരു ബ്രഹ്മാണ്ടം കുളം കാണാൻ സാധിക്കുന്നതാണ്. ധാരാളം മീനുകളൊക്കെ ഉണ്ട്. പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ആ മീനുകളൊക്കെ ഉള്ളത് നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. കാരണം ഈ വഴി നടന്ന, ഈ കുളത്തിൻ്റെ ഈ സൈഡിൽ കൂടെ നടന്ന നമുക്ക് പഴവങ്ങാടിയിലേക്ക് പോകേണ്ടത്.
കൊള്ളാം അല്ലേ? നല്ല വെയിലുണ്ട് കേട്ടോ. ഞാൻ വന്ന സമയത്തിൻ്റെയാണ്, നല്ല വെയിലുണ്ട്. പിന്നെ അതേ ഇവിടെ നവരാത്രി ട്രസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേ ഓരോ മണ്ഡപം ബുക്കൊക്കെ ചെയ്യാം നമുക്ക്. പിന്നെ ഇവിടുത്തെ നമ്പർ നിങ്ങളിപ്പോൾ കണ്ടല്ലോ, ടെലിഫോൺ നമ്പർ. ഇത് ഞാൻ കാണിച്ച വേറൊരു കാര്യം കൂടെ ഉണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഡോമിട്രി റൂംസ്, അതായത് ദേവസ്വത്തിൻ്റെ റൂംസും കാര്യങ്ങളും ഉണ്ട്. അത് നിങ്ങൾ വിളിച്ച് തിരക്കണം. അഡ്വാൻസ് ആയിട്ടും ബുക്ക് ചെയ്യാം, ഓഫ്ലൈനും ബുക്ക് ചെയ്യാം. കാരണം ഓഫ്ലൈൻ ബുക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഇവിടെ വരുമ്പോൾ റൂം ഇല്ലെങ്കിൽ ചിലപ്പോൾ പെട്ടു. അതുകൊണ്ട് നേരത്തെ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നെങ്കിൽ അത് ചെയ്തു. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെല്ലാം. അത്യാവശ്യം നല്ല ക്ലീൻ ആൻഡ് നീറ്റ് ആയിട്ടുള്ള റൂംസും കാര്യങ്ങളൊക്കെയാണ്. നമുക്കിപ്പോൾ ഇതിനകത്ത് റൂം കാര്യങ്ങളെടുത്ത് കാണിക്കാൻ പറ്റില്ല, കാരണം നമ്മളിവിടെ അല്ലല്ലോ സ്റ്റേ. ഞാൻ തിരുവനന്തപുരത്ത് സ്റ്റേ ആയിരുന്നു, ഫ്രണ്ടിൻ്റെ വീട്ടിലായിരുന്നു സ്റ്റേ. എൻ്റെ ദർശനം രാത്രിയായിരുന്നു. രാത്രിയിലത്തെ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതേ കണ്ടില്ലേ, ഈ നമ്പറിൽ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കണേ കേട്ടോ. എന്നിട്ടൊന്ന് വിളിച്ച് തിരക്കിയിരുന്നാൽ മതി. പിന്നെ അതേ ഇവിടെ ആയിട്ട് തന്നെ ക്ലോക്ക് റൂമും ധോത്തി കൗണ്ടറും ഇതിപ്പം ഇപ്പം സെറ്റ് ചെയ്തതാണ്. കുറച്ചുകൂടെ ഫ്രണ്ടിലായിട്ട് ഇവിടുത്തെ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഞാൻ കാണിച്ചു തരാം. അതായത് മെയിൻ ക്ലോക്ക് റൂമും ധോത്തി റൂംസും കാര്യങ്ങളൊക്കെ. അപ്പം അതിൻ്റെത് എന്തൊക്കെയാണ്, എത്ര രൂപയൊക്കെയാണ്, ക്ലോക്ക് റൂമിൽ സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അമ്പലത്തിലോട്ട് പ്രവേശിക്കാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെ ഒരു ബോർഡ് കണക്ക് അവിടെ ഫോട്ടോ ഒക്കെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. അത് ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരാം. പിന്നെ ധോത്തീസേ ജെൻസിന് മസ്റ്റാണ്, ധോത്തീസ് മുണ്ട് മസ്റ്റാണ്. അപ്പം നിങ്ങൾക്ക് ഒന്നെങ്കിൽ കൊണ്ടുവരാം, ഇല്ലെങ്കിൽ ഇവിടുന്ന് മേടിക്കാം. 600 100 രൂപയ്ക്കകത്തൊക്കെ ആവത്തുള്ളൂ. വാടകയ്ക്കൊന്നും കിട്ടത്തില്ല കേട്ടോ, ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. പിന്നെ ഇവിടെ അടുത്തായിട്ട് ടോയ്ലറ്റും കാര്യങ്ങളും ബാത്റൂമും ഉണ്ട്. അത്യാവശ്യം ടോയ്ലറ്റിൽ പോകുന്നവർക്ക് പോവുകയും ചെയ്യാം, കുളിക്കേണ്ടവർക്ക് കുളിക്കുകയും ചെയ്യാം. അതും ദേ ഈ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ട് തന്നെയാണ്. ദേ ഇതാണ് മെയിൻ ആയിട്ടുള്ള ക്ലോക്ക് റൂം. നമ്മളിപ്പോൾ വരുന്ന എൻട്രൻസ് ഏതാ? കിഴക്കേ നടയുടെ എൻട്രൻസിൽ കൂടെയാണ് നമ്മൾ കയറി വന്നത് എന്ന് ഓർമ്മ വേണം. ദേ ആ വഴിയാണ് നമ്മൾ കയറി നടന്നു വന്നത്. ഒരു യമണ്ടം ബിൽഡിംഗ് ഒക്കെ കണ്ടല്ലോ, ഒന്ന് മനസ്സിൽ വെച്ചിരിക്കുക. അപ്പോൾ അതേ ക്ഷേത്രത്തിന് കുറച്ചുകൂടെ വളരെ അടുത്തായിട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇനി ക്ലോക്ക് റൂമിൽ നമുക്ക് എന്തൊക്കെയാണ് വെക്കേണ്ടത്, എന്തൊക്കെ കാര്യങ്ങൾ അകത്തോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല, അതൊക്കെ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങളൊക്കെ ഒന്ന് വായിച്ചു നോക്കണേ. ഒന്നെങ്കിൽ വീഡിയോ പോസ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളൊന്ന് വീഡിയോ പോസ് ചെയ്യാൻ തന്നെ വേറെ വഴിയൊന്നുമില്ല കേട്ടോ. അതൊക്കെയാണ്. പിന്നെ റൂൾസ്, ഡ്രസ് കോഡിൻ്റെ റൂൾസ് ഒക്കെ പറയുമ്പോഴത്തേക്ക് ഇത് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക കേട്ടോ. എന്തായാലും ഡ്രസ് കോഡിൻ്റെ റൂൾസ് ജെൻസിനാണെങ്കിൽ ഷർട്ട് പറ്റില്ല, ബനിയൻ പറ്റില്ല, പാൻറ് പറ്റില്ല, മുണ്ട് മാത്രം. ഷോർട്സും പറ്റത്തില്ല, കൊച്ചു നിക്കറുകളൊക്കെ ഉണ്ടല്ലോ അതൊന്നും പറ്റത്തില്ല. പിന്നെ മറ്റേ നേരിയതില്ലേ, മുണ്ടും നേരിയതും അതൊക്കെ ഓക്കെയാണ്. പിന്നെ ലേഡീസിന് സാരീസ് അലൗഡ് ആണ്, ഹാഫ് സാരി പറ്റും, സാരി പറ്റും. പിന്നെ ടോപ്പ്, ലെഗിൻസ്, മോഡേൺ ഡ്രസ്സ് അതൊന്നും പറ്റത്തില്ല. പക്ഷെ അകത്ത് പോകാനൊരു വഴിയുണ്ട്, ഒരു മുണ്ട് വാങ്ങി ഒന്ന് ഉടുത്താൽ മതി. മനസ്സിലായോ? മുണ്ട് വാങ്ങി അതിൻ്റെ മേളിൽ കൂടെ ഉടുത്താൽ മതി. പിന്നെ ഈ സാധനങ്ങളൊക്കെ അകത്ത് വെക്കുന്നതിന് സൂക്ഷിക്കുന്നതിനുള്ള പൈസയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഷർട്ട്, പാൻസ്, ഇതൊക്കെ നിങ്ങളൊന്ന് ഇത്രയും കാര്യങ്ങളൊന്നും അകത്തോട്ട് കയറ്റത്തതേ ഇല്ല. ദാണ്ട ഇവിടെ തന്നെ വെക്കാം, ഇവിടുന്ന് തന്നെ തിരിച്ച് ഇറങ്ങുമ്പോൾ ദർശനം കഴിഞ്ഞ് പോകുമ്പോഴത്തേക്കും നമുക്ക് എന്താ പറയുന്ന കൊണ്ടുപോകാം. എല്ലാം സേഫ് ആയിരിക്കും, ഒരു കുഴപ്പമില്ല. അകത്തൊന്നുമില്ലാതെ വേണം പോകാൻ, ഒന്നുമില്ല. അതെ, ഇതാണ് ക്ഷേത്രത്തിലെ ദർശന സമയം കാര്യങ്ങളും. ഇങ്ങനെ പല രീതിയിലൂടെ ദർശനവും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ വായിച്ചു നോക്കാം. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നമ്മുടെ വീഡിയോയുടെ ഇന്നത്തെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടിരിക്കാം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആ ഒരു ദർശന സമയങ്ങളും കാര്യങ്ങളും എല്ലാം വിശദീകരിച്ച് കേട്ടോ. കൺഫ്യൂസ്ഡ് ആവുന്ന ഒരു കാര്യമില്ല. വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിലോ എന്നുള്ള വിചാരിച്ചിട്ടാണ് ഞാനിങ്ങനെ ടൈപ്പ് ചെയ്തിടാമെന്ന് വിചാരിച്ചത്. എന്നാലും നിങ്ങളൊന്ന് വായിച്ചു നോക്ക്. ഇവിടെ ചേച്ചിയൊക്കെ ഇരുന്ന് കാര്യമായിട്ട് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാണ്. അങ്ങനെ അതേ ക്ഷേത്രത്തിന് കുറച്ചുകൂടെ വളരെ അടുത്തായി ക്ലോക്ക് റൂം. ഇനി കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോകുമ്പോഴത്തേക്ക് നല്ല ചായ കിട്ടുന്ന കടയുണ്ട് കേട്ടോ. ചായ, കോഫി വിലക്കുറവാണ്. ചായ, ഏലക്ക ചായക്കൊക്കെ 10 രൂപയേ ഉള്ളൂ സാധാരണ. നമ്മൾ അതിന് മുമ്പ് തന്നെ ഇവിടെ ആയിട്ട് മറ്റൊരു സംഭവം ഉണ്ട് കേട്ടോ, കുതിരമാളിക മ്യൂസിയം, നമ്മുടെ പാലസ്, കൊട്ടാരം. പക്ഷേ ഇതിനകത്ത് കയറണമെങ്കിൽ പൈസയും കാര്യങ്ങളൊക്കെ, അതേ വിസിറ്റിംഗ് ടൈമും കാര്യങ്ങളും എഴുതിയിട്ടുണ്ട്. അവിടുത്തെ കോൺടാക്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് എത്ര രൂപ കാര്യങ്ങളെന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം ഞാൻ നിങ്ങൾക്ക്. ഇതിപ്പം ദേ കണ്ട പുത്തൻ മാളിക പാലസ് മ്യൂസിയമാണ്. നമുക്ക് കൊട്ടാരത്തിൻ്റെ മ്യൂസിയമാണ്. ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ കാഴ്ചകൾ കാണാനുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. നമ്മളെന്തായാലും കയറുന്നില്ല. കണ്ടല്ലേ, ക്ഷേത്രത്തിൻ്റെ വളരെ അടുത്തായിട്ട് തന്നെയാണ് എല്ലാം. ഇനി നമുക്ക് ഫോറിനേഴ്സിനൊക്കെ അത്യാവശ്യം വേറെ റേറ്റൊക്കെ കണ്ടില്ലേ. ഇതാ ഫോറിനേഴ്സിന് 200, ഇന്ത്യൻ അഡൾട്ടിന് 70, ചിൽഡ്രന് 30, 20, അങ്ങനെ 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 വയസ്സനുസരിച്ച് പിന്നെ കാര്യങ്ങളൊക്കെ. ഇതൊക്കെ നിങ്ങളൊന്ന് പോസ്റ്റ് ചെയ്ത് വായിച്ച് നോക്കൂ. ദേ ഇതിനകത്താണ് ആ എൻട്രൻസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഞാൻ നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തന്നില്ലായിരുന്നു. കണ്ടില്ലേ, മറ്റേ നമ്മൾ നേരത്തെ കാണിച്ച ബാത്തിങ്ങും ടോയ്ലറ്റും ഒക്കെ ഈ ഭാഗത്തായിട്ടാണ്. 30 രൂപ ബാത്തിങ്ങിന് എഴുതിയിട്ടുണ്ട്. ടോയ്ലറ്റിൻ്റെ എത്രയാണെന്ന് എഴുതിയിട്ടില്ല. 10 രൂപ 5 രൂപയൊക്കെ ആയിരിക്കാം. അപ്പോൾ ക്ഷേത്രത്തിന് നല്ല വെയിലും നല്ല കാര്യങ്ങളും നല്ല തിരക്കും ഒക്കെ ഉണ്ട്. നല്ല ചൂട് സമയമാണ്. നിങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഓട്ടോ മാർഗം വന്നാലും വലിയ നഷ്ടമൊന്നുമില്ല കേട്ടോ. 30 രൂപയാണ് മിനിമം. 40 50 മേടിച്ച് കഴിഞ്ഞാൽ അത് ഇച്ചിരി കൂടുതലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. 30 രൂപയുടെ കാര്യമേ ഉള്ളൂ. ക്ഷേത്രത്തിന് ഫ്രണ്ടിലേക്ക് അവർ കൊണ്ടിറക്കും. ഇനി അകത്തോട്ട് വരെ കൊണ്ടിറക്കുന്നതിന് ചിലപ്പോൾ 40 രൂപ മേടിച്ചാൽ പിന്നെയും കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടം. പക്ഷേ ഇതൊന്നും വേണ്ട, ബസ് വന്നു കഴിഞ്ഞാൽ ബസ്സിൽ കയറി സുഖമായിട്ട് നിങ്ങൾക്ക് കയറാമല്ലോ. ഞാൻ പറഞ്ഞു തന്നില്ലേ എങ്ങനെയാണ് ബസ് കയറേണ്ടത്, എങ്ങനെയാണ് നമുക്ക് ഇവിടെ എത്തിപ്പെടേണ്ടത് എന്നൊക്കെ ഉള്ളത്. അതൊക്കെ അത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. എന്നിട്ട് ഇവിടുന്ന് തന്നെ നമുക്ക് നടന്ന് നേരെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലും പോയിട്ട് അവിടുന്ന് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോകണം. പഴവങ്ങാടിയിൽ നമ്മൾ ചെന്നിട്ടേ നമുക്ക് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് ബസ് കിട്ടും. പക്ഷേ ബസ് ഇറങ്ങിയതിന് ശേഷം വീണ്ടും ക്ഷേത്രത്തിലേക്ക് നടക്കണം. അതിലും നല്ലത് പഴവങ്ങാടി തൊഴുതിന് ശേഷം ഗണപതി ഭഗവാനെ കയറി കണ്ടതിന് ശേഷം അവിടുന്ന് നമുക്ക് ഒരു 50 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലേക്ക് ഓട്ടോ മാർഗം പോകാം. 2.5 കിലോമീറ്ററേ ഉള്ളൂ കേട്ടോ. ദേ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് ഇപ്പം ഞാൻ നിങ്ങൾക്കൊരു വഴിപാട് കൗണ്ടർ കാണിച്ചു തന്നല്ലോ. വളരെ അടുത്ത്, ഏറ്റവും അടുത്തായിട്ടുള്ള വഴിപാട് കൗണ്ടറാണ് അത് കേട്ടോ, വലത് സൈഡിൽ കാണുന്നത്. പിന്നെ അതേ ഈ സ്റ്റെപ്പ് തുടങ്ങുന്നുണ്ടോ, ഇവിടം വരെ നമുക്ക് ഫോണിൻ്റെ അലൗഡും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അകത്തോട്ടൊന്നും കയറത്തില്ല, ഒരു പരിപാടി നടക്കത്തില്ല. അത് നല്ല രീതിയിൽ അകത്ത് മിലിറ്ററി ചേട്ടന്മാരൊക്കെ ഉണ്ട്.
പിന്നെ അതേ ദേവസ്വത്തിൻ്റെ ലോഡ്ജ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, റൂംസ്, ഹാൾസ്, ഫ്രഷ് അപ്പ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ അതേ ഇത്. അപ്പോൾ നേരത്തെ കാണിച്ച ആ നമ്പറിലൊന്ന് വിളിച്ച് തിരക്കുക, കാര്യങ്ങളൊക്കെ നോക്കുക. പിന്നെ തിരുവനന്തപുരം സെൻട്രൽ വന്നു കഴിഞ്ഞാൽ, തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞാൽ ഒന്നിനൊരു കുറവില്ല ഫ്രണ്ട്സ്, മനസ്സിലായോ? ഇപ്പം ഞാൻ നിങ്ങൾക്ക് വീഡിയോയുടെ ആദ്യമേ ബസ് സ്റ്റേഷൻസും കാര്യങ്ങളൊക്കെ കാണിച്ചതില്ലേ, KSRTC bus terminal, അവിടെ തന്നെ ഡോമിട്രിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു നമ്പറും കാര്യങ്ങളും ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് ഉൾപ്പെടുത്തി കാണിക്കുന്നതാണ്. അത് പോരെങ്കിൽ തന്നെ തിരുവനന്തപുരത്ത് തന്നെ പല രീതിയിൽ പല ബഡ്ജറ്റിലുള്ള സെൻട്രലിൽ തന്നെ, അതായത് തമ്പാനൂർ നമ്മുടെ റെയിൽവേ സ്റ്റേഷനും നമ്മുടെ KSRTC bus ടെർമിനലും ഉള്ള അതേ തമ്പാനൂർ തന്നെ നമുക്ക് ധാരാളം റൂംസും കാര്യങ്ങളൊക്കെ എടുക്കാൻ സാധിക്കുന്നതാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. നിങ്ങൾക്ക് എന്തായാലും വിളിച്ച് തിരക്കാനുള്ള കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ തരാം. ആ ബസ് ടെർമിനലിൻ്റെ അടുത്തുള്ള ഡോമിറ്ററി സെറ്റപ്പുള്ള AC എല്ലാം ഉള്ളത് നമ്പറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ തരാം. ഇതേ ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടുള്ള ഞാൻ പറഞ്ഞില്ലേ മിൽമയുടെ തന്നെ ചായയും കാര്യങ്ങളും, ഇത് ഫിൽട്ടർ കോഫിക്കൊക്കെ 15 രൂപയേ ഉള്ളൂ, ചായ 10 രൂപ. പിന്നെ അതേ ഇവിടെ മറ്റേ വഴിപാട് കൗണ്ടർ ഞാൻ പറഞ്ഞത് ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടുള്ളത്. പിന്നെ അതേ ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടുത്തെ ദർശന സമയവും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഇത് തന്നെ ഞാൻ വിശദീകരിച്ചാണ് കമൻറ്റ് ബോക്സിൽ എഴുതി വെക്കാൻ പോകുന്നത്. നിങ്ങളതൊന്ന് കമൻറ്റ് ബോക്സിൽ നോക്കിയാൽ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നതേ ഒന്ന് മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിൻ ചെയ്ത് എന്തായാലും ഇട്ടിരിക്കുക. അപ്പോൾ ഇനി ഇന്നിപ്പം ക്ഷേത്രത്തിൻ്റെ വെളിയിലോട്ട് നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്. പഴവങ്ങാടി മഹാഗണപതി ക്ഷേത്രത്തിലേക്ക് നമുക്ക് പോകണം. അതിനു മുമ്പ് ക്ഷേത്രത്തിൻ്റെ അമ്പലക്കുളത്തിൻ്റെ കാഴ്ചകളും അവിടുന്ന് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഗോപുരത്തിൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഈ പോലീസിൻ്റെ എൻട്രി, നോ എൻട്രി അങ്ങോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും ഇടത് ഭാഗത്തോട്ടൊരു വഴി കാണും. നമുക്കിപ്പം നടന്നു വരുന്നതിൻ്റെ ഇടത് ഭാഗത്തോട്ട് ആ വഴിയിലോട്ട് പോകുമ്പോഴത്തേക്കും പഴവങ്ങാടി ഗണപതി ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ പ്രൈവറ്റ് വെഹിക്കിളൊക്കെ വെളിയിലാണ് പാർക്കിങ്, അത് ആലോചിക്കണം. നല്ല സെക്യൂരിറ്റി ഉള്ളൊരു പോലീസ് സെക്യൂരിറ്റിയും നല്ല ഹെവി മിലിറ്ററി സെക്യൂരിറ്റിയൊക്കെ ഉള്ളൊരു അറിയാലോ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. അപ്പോൾ അതെ ഇതാണ് നമ്മുടെ അമ്പലക്കുളത്തിൻ്റെ അടുത്തു നിന്നുള്ളൊരു വ്യൂ, ഗോപുരത്തിൻ്റെ ഒക്കെ അടിപൊളിയല്ലേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. വൈകുന്നേരമൊക്കെ അടിപൊളിയാണ് കേട്ടോ ഫ്രണ്ട്സ്. കുറച്ച് ഇളം സന്ധ്യയൊക്കെ ആകുമ്പോഴത്തേക്കും ഇവിടെയൊക്കെ വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ നല്ല രസമാണ്. ഞാൻ ഇരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ദേ കണ്ടില്ലയോ, ധാരാളം മീനുകളുണ്ട് ഈ ഒരു കുളത്തിൽ. മത്സ്യം ആണല്ലോ നമ്മുടെ ഭഗവാന്റെ ആദ്യത്തെ അവതാരം അല്ലേ? ദശാവതാരങ്ങളിൽ ആദ്യം മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, അങ്ങനല്ലേ? വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി. കൽക്കി അവതരിക്കുമോ ഫ്രണ്ട്സ്? കലിയുഗം കഴിയുമോ? അപ്പോൾ അതേ കുറച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പോഴത്തേക്കും ശ്രീ ബാലകൃഷ്ണസ്വാമി ടെമ്പിൾ എന്ന് പറയുന്നൊരു കുഞ്ഞൻ കൃഷ്ണസ്വാമി ടെമ്പിൾ ഉണ്ട്. നമ്മൾ ഈ നടന്നു വരുന്ന വഴി തന്നെയാണ്. ക്ഷേത്രത്തിന്റെ കുളത്തിന്റെ ആ ഒരു കഴിഞ്ഞിട്ട് പോലുമില്ല, കണ്ടില്ലേ? ഈ ഇടത് ഭാഗത്തായിട്ട് അതിൻ്റെ ഒരു മതിലും കാര്യങ്ങളൊക്കെ കാണാം. ക്ഷേത്രത്തിന് തൊട്ടടുത്തായിട്ട് തന്നെ അതേ ഒരു ആഞ്ജനേയ സ്വാമി ക്ഷേത്രമുണ്ട്, കണ്ടില്ലേ? ഹനുമാൻ സ്വാമിയുടെ ഒരു ക്ഷേത്രം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ക്ഷേത്രത്തിന്റെ ഗോപുരവും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. അതേ കണ്ടില്ലേ, അത് നമ്മൾ നടന്നു വരുന്ന വഴി തന്നെയാണ്. പഴവങ്ങാടി ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് നടന്നു വരുന്ന വഴിയിൽ ഈ രണ്ട് ക്ഷേത്രങ്ങളിലും നിങ്ങൾക്ക് കയറി ദർശനം ചെയ്യാവുന്നതാണ് കേട്ടോ. അതിനിപ്പോൾ വൈകിട്ടാണെങ്കിലും രാവിലെ ആണെങ്കിലും നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യാവുന്നതാണ്.
അങ്ങനെ നമ്മൾ നടന്ന് വരുമ്പോൾ ദേ രണ്ട് വഴി കാണാം. ഒന്ന് ദേ ഈ ഓട്ടോ പോകുന്ന വഴിയുണ്ടോ, പിന്നെ ഇടത് ഭാഗത്തോട്ട് ഒരു വഴിയുണ്ട്, നമ്മൾ ഈ സ്വാമിമാർ നടന്നു വന്നത്. ദേ ആ ബൈക്ക് പോകുന്നുണ്ട്, ആ വഴി വേണം നമുക്കിനി നടന്നു പോകാൻ പഴവങ്ങാടി ക്ഷേത്രത്തിലേക്ക്. പിന്നെ പഴവങ്ങാടി ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തുമ്പോൾ ധാരാളം മുല്ലപ്പൂവും കാര്യങ്ങളൊക്കെ അവിടെ കാണാം. ഭഗവാന് സമർപ്പിക്കാനും കാണാം, അല്ലാതെ മേടിച്ച് തലയിൽ വെക്കാനും ഒക്കെ മുല്ലപ്പൂവൊക്കെ ധാരാളം ഉണ്ട്. പിന്നെ തേങ്ങ, ഭഗവാൻ ഉടയ്ക്കാൻ തേങ്ങ എല്ലാം ഉണ്ട്. പല റേറ്റിൽ കാര്യങ്ങളിലൊക്കെ ഇവിടെ തേങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗത്തൂടെ നടക്കുക, മെയിൻ ഫ്രണ്ടിലോട്ട് എത്തിയിട്ടില്ല. എത്തുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, ഞാൻ കാണിച്ചു തരാമേ. ഇനി അവിടെയുണ്ട് ഈ ജെൻസും ലേഡീസും ഒക്കെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ. ആ ഒരു ബോർഡും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് വീഡിയോയിലെടുക്കാം. പിന്നെ ലിമിറ്റുണ്ട് നമുക്ക് അകത്ത് കയറി വിഷ്വൽസ് ഒക്കെ എടുക്കാനായിട്ട്. അത് ഏതൊരു അമ്പലത്തിലാണെങ്കിലും അങ്ങനെയാണല്ലോ, നാലമ്പലത്തിനുള്ളിൽ മൊബൈൽ ഫോൺ അലൗഡ് അല്ലല്ലോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ അതേ നമ്മൾ നടന്ന് ക്ഷേത്രത്തിൻ്റെ മെയിൻ ഫ്രണ്ടിലായിട്ട് വന്ന് നിൽക്കാനായിട്ട് പോവുകയാണ്. വെയിറ്റ് ചെയ്യ്, നല്ല വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ട് പോട്ടെ. ഓം ശ്രീ മഹാഗണപതായേ നമ. അങ്ങനെ പഴവങ്ങാടി മഹാഗണപതി ക്ഷേത്രത്തിന് മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. കേരളത്തിലെ പ്രസിദ്ധമായ 5 മഹാഗണപതി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കേട്ടോ നമ്മുടെ തിരുവനന്തപുരത്തുള്ള പഴവങ്ങാടി ഗണപതി ക്ഷേത്രം. തീർച്ചയായും ദർശനം നടത്തേണ്ട ഒരു ക്ഷേത്രമാണ് വിഘ്നേശ്വരൻ്റെ. കണ്ടില്ലേ, ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആറ്റുകാൽ പോകാനുള്ള ഓട്ടോയെ കിട്ടും. കാണിച്ചു തരാം. ദേ ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് ശ്രദ്ധയോടെ വായിച്ച് എല്ലാം ഒന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. അങ്ങനെ പഴവങ്ങാടി ക്ഷേത്ര ദർശനം കഴിഞ്ഞ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോ കിട്ടും. കണ്ടില്ലേ, ക്ഷേത്രത്തിൻ്റെ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് പോകാൻ ഓട്ടോ കിട്ടും, ബസ്സും കിട്ടും. ഞാൻ നേരത്തെ പറഞ്ഞത് കുറച്ച് നടക്കണം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ബസ്സിൽ പോകുന്നവർക്ക് അങ്ങനെയും പോകാം, തിരക്കിയാൽ മതി കേട്ടോ ഇവിടെ. പിന്നെ അന്നപൂർണ്ണ എന്ന് പറയുന്നൊരു ഹോട്ടലുണ്ട് ഇവിടെ, വെജിറ്റേറിയൻ ഹോട്ടൽ. നല്ല മസാല ദോശയും നല്ല നെയ് റോസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കിട്ടും. പിന്നെ ഇതൊരു പ്രൊമോഷനോ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ, ഞാൻ പറഞ്ഞതാ. ഇവിടെ അടുത്തായിട്ട് തന്നെ ഹോട്ടലുണ്ടായതുകൊണ്ട് നല്ല ഹോട്ടലാണ്, നല്ല ഹോട്ടലാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഫുഡും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് ഒരു ഓട്ടോ പിടിക്കാം നേരെ ആറ്റുകാൽ പോകാൻ. ഇതേ അങ്ങനെ നമ്മൾ ഇവിടുന്ന് ഒരു ഓട്ടോ പിടിച്ചിട്ടുണ്ട്, 50 രൂപ, 2.5 കിലോമീറ്റർ വരുമെന്നാണ് പറഞ്ഞത് ചേട്ടൻ. ദേ ഇവിടെ നിന്നാൽ പഴവങ്ങാടി ക്ഷേത്രവും കാണാം. നമ്മൾ നടന്നു വന്ന പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടന്നു വന്ന വഴിയാണ് കേട്ടോ. അപ്പുറ സൈഡിൽ കണ്ട വളവ്, കൊച്ചു വഴി. തിരിച്ച് ഇതേ കണക്ക് ഓട്ടോ മാർഗം നിങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷനിലോട്ട് വന്നാൽ മതി കേട്ടോ. ഒരു 20-30 രൂപ എക്സ്ട്രാ കൊടുക്കേണ്ടി വരും, 70 രൂപ അല്ലെങ്കിൽ 80 രൂപ, അത്രയേ ഉള്ളൂ. ഇല്ലെങ്കിൽ ഇതേ കണക്ക് ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ബസ് മാർഗവും പോകാം. അങ്ങനെ നമ്മളിതേ ആറ്റുകാൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുകയാണ്. പിന്നെ ദർശന സമയം പഴവങ്ങാടിയിൽ 12 മണി വരെ ഉണ്ട്. ചിലപ്പോൾ 12:30 ആവാം, ചിലപ്പോൾ 1 മണി വരെ ആവാം കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ വൈകിട്ട് 4:30 ആകുമ്പോൾ അമ്പലം തുറക്കും. 7:30 8 മണി വരെ ഉണ്ടാവും അമ്പലം. 7:30 വരെ ഉണ്ടാവും പഴവങ്ങാടി ഗണപതി ക്ഷേത്രം കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മുടെ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം 12 മണി വരെയൊക്കെ ഉണ്ട് ദർശനവും കാര്യങ്ങളും. അതായത് നിങ്ങൾ നോക്കുക, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് നിങ്ങളൊന്ന് വായിച്ച് നോക്കിയാൽ മതി. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ ദർശന സമയങ്ങളും കാര്യങ്ങളും. പിന്നെ ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്കായിട്ട് പ്രത്യേകം കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങളിതൊക്കെ ഒന്ന് വായിച്ച് നോക്കുക. ആറ്റുകാൽ പൊങ്കാലയൊക്കെ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ, ഫേമസ് ആണ് ആറ്റുകാൽ പൊങ്കാല കാര്യങ്ങളൊക്കെ. കറക്റ്റ് ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ നമ്മളെ കൊണ്ടുവരുന്നതാണ്. ഇവിടെ തന്നെ നമുക്ക് ചപ്പൽ വെക്കാനും കാര്യങ്ങൾ, നമ്മുടെ ചെരുപ്പ് കാര്യങ്ങളൊക്കെ വെക്കാൻ ഫ്രീ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇതാണ് അർച്ചന കൗണ്ടറും കാര്യങ്ങളൊക്കെ. എല്ലാം മനസ്സിലായെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എളുപ്പമല്ലേ ഫ്രണ്ട്സ്? നമ്മൾ കേരളത്തിൽ ഏത് ജില്ലയിലായിക്കോട്ടെ, ട്രെയിൻ മാർഗം വരുമ്പോഴാണെങ്കിലും ബസ് മാർഗം വരുമ്പോഴാണെങ്കിലും തമ്പാനൂരാണല്ലോ റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റേഷനും KSRTC. അവിടെ വന്നതിന് ശേഷം വളരെ എളുപ്പത്തിൽ കണ്ടില്ലേ, കിഴക്കേക്കോട്ടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രമായി. അവിടുന്ന് നടന്ന് നമുക്ക് പഴവങ്ങാടിയിലെത്താം. പഴവങ്ങാടി നിന്ന് ഓട്ടോ വഴി നമുക്ക് ആറ്റുകാലെത്താം. തിരിച്ചതേ കണക്ക്. ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഫ്രണ്ട്സ്. നമ്മുടെ ഇന്നത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിശ്വസിക്കുന്നു. പിന്നെ ഇവിടെ ഒരു കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൽ. കാണിച്ചു തരാം. നല്ല പച്ച കളറാണ് വെള്ളം, മീനുകളും ഉണ്ട്. ഇനി ഇതും കൂടെ കണ്ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഞാൻ ഇന്നലെ എടുത്ത, അതായത് ഇന്നലെയല്ല ഇന്ന് തന്നെ വൈകിട്ടെടുത്ത ദർശനത്തിൻ്റെ വീഡിയോ കാണിച്ചു തരാം. അതായത് ദർശനത്തിൻ്റെ അല്ല, നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ രാത്രിയിലത്തെ. പിന്നെ ആറ്റുകാല് ഭഗവതി ക്ഷേത്രത്തിൽ ഞാൻ പറഞ്ഞില്ലേ പാദരക്ഷകളൊക്കെ ഫ്രീ ആയിട്ടാണ് കൗണ്ടർ, അതൊന്ന് ശ്രദ്ധിച്ചോണേ. പുറത്തൊക്കെ ആരും ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനൊന്നും വെക്കാൻ കൊടുക്കണ്ട പൈസയ്ക്ക്. ദേ ഇവിടെ അകത്തായിട്ട് തന്നെ ഉണ്ട്, ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഒന്ന് സൂചിപ്പിച്ചതാ. പിന്നെ അതേപോലെ തന്നെ സേഫ് ഡോമിട്രി, ഞാൻ നിങ്ങളുടെ വീഡിയോയുടെ ആദ്യം പറഞ്ഞില്ല, ഇത് KSRTC bus ടെർമിനലാണ്. അവിടെ കണ്ട ഒരു ഇതാണ്. നമ്പരും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വിളിച്ച് തിരക്കാൻ കാര്യങ്ങളൊക്കെ എങ്ങനെയാന്ന് കേട്ടോ. ബസ് ടെർമിനലിൻ്റെ അടുത്ത് KSRTC bus terminal, അതിനകത്തുള്ള ഇതാണ് സേഫ് ഡോമിട്രി എന്നൊക്കെയാണ് പറയുന്നത്, വിളിച്ച് തിരക്കുക. അപ്പോൾ അതേ രാത്രി പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയാണ്, ലൈറ്റൊക്കെ ഇട്ട് ക്ഷേത്രം വേറൊരു രീതിയിലാണ്. വൈകുന്നേര സമയങ്ങളിലൊക്കെ ഇവിടെ ക്ഷേത്രക്കുളത്തിൻ്റെ പരിസരത്തും ദേ ഈ ഭാഗത്തൊക്കെ ആയിട്ട് വന്നിരിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീലും കാര്യങ്ങളൊക്കെയാണ് ഫ്രണ്ട്സ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഉപകാരപ്രദമായി കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താനും മറന്നു പോകരുത്. ഇനി ഇതുപോലെ ഏതെങ്കിലും ക്ഷേത്രങ്ങളിലേക്ക് ട്രെയിൻ മാർഗം എത്തിപ്പെടാൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ ചെയ്യാം. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ്, അതായത് നമ്മുടെ ഫാമിലിയിലുള്ളവർ പറഞ്ഞ ക്ഷേത്രങ്ങളൊക്കെ എൻ്റെ മനസ്സിലുണ്ട്, തീർച്ചയായും ഞാനത് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ തിരുവനന്തപുരത്ത് തന്നെ ആദ്യത്തെ വാരാഹി ക്ഷേത്രം, വാരാഹി പഞ്ചമി ദേവി ക്ഷേത്രത്തിൻ്റെ ഒരു വ്ളോഗ് ഞാൻ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് നമ്മുടെ ചാനലൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അടിപൊളി ഒരു ക്ഷേത്രമാണ് വാരാഹി പഞ്ചമി ദേവി ക്ഷേത്രം. തിരുവനന്തപുരത്ത് തന്നെയാണ്. ട്രെയിൻ മാർഗം എങ്ങനെയാണ് വരാൻ സാധിക്കുന്നത് എന്നതിനെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. പത്മനാഭസ്വാമി, നമ്മുടെ മഹാവിഷ്ണു ഭഗവാന്റെ, നമ്മുടെ ഗണപതി ഭഗവാന്റെ, നമ്മുടെ ആറ്റുകാൽ ഭഗവതിയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up.